എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പതിനഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ജനങ്ങളെ വെറുതെ ഇരിക്കാൻ ഇരു സർക്കാരുകളും അനുവദിക്കില്ല. എന്തെങ്കിലും പണി തന്നുകൊണ്ടിരിക്കും. പെൻഷൻ മസ്റ്ററിങ്, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, ആധാർ കാർഡ് പുതുക്കൽ, ഇതിനു പുറമെ ഇപ്പോൾ റേഷൻ കാർഡ് ഉള്ള ആളുകൾ മസ്റ്ററിംഗ് നടത്തണം എന്നാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. സംസ്ഥാനത്ത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ബി പി എൽ റേഷൻ കാർഡുള്ള പിങ്ക് വിഭാഗം റേഷൻ കാർഡുള്ളവർക്കും അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾ മസ്റ്ററിംഗ് സംവിധാനം, അതായത് ജീവിച്ചിരിപ്പുണ്ട് എന്നും അർഹരാണ് എന്നും ഉറപ്പിക്കാനുള്ള സംവിധാനം നടപ്പിലാക്കാനാണ് തീരുമാനം. തിങ്കളാഴ്ച civil supplies director doctor D Sanjith ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് റേഷൻ തിരിമറി തടയാനുള്ള സുപ്രധാനമായിട്ടുള്ള തീരുമാനം കൈക്കൊണ്ടത്. റേഷൻ കാർഡ് പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിലാണ് മസ്റ്ററിംഗ് നടത്തുക. ആധാർ കാർഡ് അടിസ്ഥാനമാക്കി ബയോമെട്രിക് സംവിധാനത്തിലൂടെ റേഷൻ കാർഡിലെ അംഗങ്ങളെല്ലാം മസ്റ്ററിംഗ് നടത്തേണ്ടി വരും. ഇതിലൂടെ B P L, A A Y കാർഡുകളുടെ ദുരുപയോഗം പൂർണ്ണമായും തടയാനാകുമെന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ കണക്കുകൂട്ടൽ. സൗജന്യ ഭക്ഷ്യധാന്യവും മറ്റു ആനുകൂല്യവും അനർഹർ തട്ടിയെടുക്കുന്നത് തടയുന്നതിലൂടെ ഇതിലൂടെ ഉണ്ടാകുന്ന ഒഴിവുകളിലേക്ക് കൂടുതൽ അർഹരെ ഉൾപ്പെടുത്താനും വകുപ്പ് ലക്ഷ്യമിടുന്നു. സംസ്ഥാനത്ത് പതിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് റേഷൻ കടകൾ ഉണ്ട്. ഇതിൽ തൊണ്ണൂറ്റി നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് റേഷൻ കാർഡുകളാണ് ആകെയുള്ളത്. ഇതിൽ മുപ്പത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് B P L pink ration കാർഡുകളും അഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് എ എ വൈ മഞ്ഞ റേഷൻ കാർഡുകളും ഉണ്ട്. അനർഹരുടെ B P L A A Y കാർഡുകൾ തിരിച്ചേൽപ്പിക്കാൻ നേരത്തെ സമയം നൽകിയിരുന്നു. എന്നിട്ടും മരിച്ചവരുടെ പേരിലുള്ളതും ഉടമസ്ഥർ വിദേശത്തുള്ളവരുമായ കാർഡുകളിൽ പലരും റേഷൻ വാങ്ങുന്നുണ്ട് എന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് പുതിയ തീരുമാനം എടുത്തിട്ടുള്ളത്. ഇത്തരം കാർഡുകൾക്കെതിരെ നടപടിയും ഉണ്ടാകും. ഇത്തരം ആളുകൾ വലിയ പിഴ തന്നെ അടയ്ക്കേണ്ടി വരും എന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി പതിനാറ് നവംബർ ഒന്നിന് ഇത്തരം കാർഡുകൾ വിതരണം ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ പഞ്ചായത്തുകളിൽ മസ്റ്ററിംഗ് കഴിഞ്ഞാൽ അതിന് അവസരം ലഭിക്കാത്തവർക്ക് സിവിൽ സപ്ലൈസ് ഓഫീസിൽ സൗകര്യമൊരുക്കും. അതിലും മസ്റ്ററിങ്ങിന് എത്താത്തവരുടെ റേഷൻ കാർഡ് കരിമ്പട്ടികയിൽ പെടുത്തുന്നതായിരിക്കും. കേരളത്തിൽ വിതരണം ആരംഭിച്ചിട്ടുള്ള ഭാരത് അരി വിതരണം ചെയ്യാൻ National Cooperative Consumers Federation N C C F ശേഖരിച്ചിട്ടുള്ളത് പതിനായിരം ടൺ അരിയാണ്.
ഈ ആഴ്ച തന്നെ വാഹനങ്ങളിൽ എല്ലാ ജില്ലകളിലും വിതരണം ചെയ്യും. തൃശൂർ, അങ്കമാലി എഫ് സി ഐ ഗോഡൌണുകളിൽ നിന്നും ശേഖരിച്ച അരി എറണാകുളം കാലടിയിലെ മില്ലിൽ പോളിഷ് ചെയ്ത ശേഷം പാക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് പത്ത് കിലോയുടെ പാക്കറ്റുകളിലായാണ് വിൽപ്പന. കേന്ദ്ര പദ്ധതി പ്രകാരം കിലോഗ്രാമിന് ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ ഭാരത് ബ്രാൻഡ് അരിയുടെ സംസ്ഥാനതല വിതരണം ഏഴാം തീയതി തൃശൂരിൽ നടത്തിയിരുന്നു. ദേശീയ തലത്തിലുള്ള ഉദ്ഘാടനം അന്ന് തന്നെ ഡൽഹിയിലും നടന്നു. എല്ലാ വിഭാഗക്കാർക്കും ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ അരി വിതരണം ചെയ്യുന്നത് രാഷ്ട്രീയപരമായി വലിയ ചർച്ചയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പൊതുവിപണിയിൽ നാൽപ്പത്തി രണ്ട് രൂപ വില വരുന്ന മികച്ച ഇനം അരിയാണ് വിതരണം ചെയ്യുന്നത് എന്ന് എൻ സി സി എഫ് അധികൃതർ പറഞ്ഞു. ഭാരത് അരി വിൽക്കുന്ന വാഹനങ്ങളിൽ കടലപ്പരിപ്പും വിലക്കുറവിൽ ലഭിക്കും. ഒരു കിലോ പാക്കിന് അറുപത് രൂപയ്ക്കാണ് ലഭിക്കുക. പൊതുവിപണിയിൽ ഇത് നൂറ് രൂപക്ക് മുകളിലാണ് വില. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്ക് അരി അടിയന്തരമായി വിതരണം ചെയ്യാൻ സപ്ലൈകോക്ക് നിർദ്ദേശം നൽകി.
പൊതു
വിദ്യാഭ്യാസ വകുപ്പ്, ഭക്ഷ്യ വകുപ്പ് മന്ത്രിമാർ പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം. ഭക്ഷ്യവകുപ്പിന് എഴുപത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പ്ലാൻ, നോൺ പ്ലാൻ ഇനങ്ങളിൽ ചേർത്ത് ആകെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കോടി രൂപ ഭക്ഷ്യവകുപ്പിന് അനുവദിച്ചിട്ടുണ്ട് എന്നും മന്ത്രി വിശദമാക്കി. ഇത്തവണ പണം കുറഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്നത് രണ്ടായിരം കോടിയാക്കി നൽകുമെന്നും മന്ത്രി ഉറപ്പ് നൽകി. മാത്രമല്ല, മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾ ഉറപ്പായും എത്തിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, അടിയന്തര നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന വിഷയത്തിൽ പ്രകടന പത്രികയിൽ പറഞ്ഞതിൽ ഒന്നിലും മാറ്റമില്ല. കൊടുക്കുന്നതിൽ കുറക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ധനമന്ത്രി പറഞ്ഞു. നിലവിൽ പെൻഷൻ കുടിശ്ശികയുണ്ട്, ഉള്ളത് പറയാൻ മടിയില്ല എന്ന് പറഞ്ഞ ധനമന്ത്രി കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും വ്യക്തമാക്കി. നിലവിൽ കുടിശ്ശിക തീർത്തു കൊടുക്കുന്നതാണ് പരിഗണനയിൽ ഉള്ളത് എന്നും മന്ത്രി വിശദീകരിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മോട്ടോർ തൊഴിലാളി ക്ഷേമ പദ്ധതിയിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ പൊതുപ്രവേശന പരീക്ഷയിലൂടെ മെറിറ്റ് അടിസ്ഥാനത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയിട്ടുള്ള കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നു. ഇതിനുള്ള അപേക്ഷ മാർച്ച് പതിനാറാം തീയതി വരെ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയും മറ്റ് വിവരങ്ങളും എല്ലാ ജില്ലാ ഓഫീസുകളിലും W W W dot K M T W W F B dot O R G എന്ന വെബ്സൈറ്റിലൂടെയും ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ചെട്ടിക്കുളങ്ങര കുംഭഭരണി പ്രമാണിച്ച് നാളെ പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച രണ്ട് താലൂക്കുകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, കാർത്തികപ്പള്ളി താലൂക്കുകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാവേലിക്കര, കാർത്തികപ്പള്ളി താലൂക്കിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്.
തിരുവനന്തപുരം ഒഡെപെക് ട്രെയിനിംഗ് സെന്ററിൽ എത്തേണ്ടതാണ്.
അതേസമയം മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകളിൽ മാറ്റമുണ്ടാകുകയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒഡെപെക് മുഖേന ജർമ്മനിയിലേക്ക് നഴ്സുമാരുടെ സൗജന്യ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്.
നഴ്സിംഗിൽ ഡിഗ്രിയും ചുരുങ്ങിയത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. അപേക്ഷകർ ബയോഡാറ്റ, പാസ്പോർട്ടിന്റെയും സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും ഓരോ പകർപ്പും ഏതെങ്കിലും ഇന്റർനാഷണൽ ഇംഗ്ലീഷ് ഭാഷാ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ പകർപ്പും സഹിതം ഫെബ്രുവരി പതിനേഴിന് രാവിലെ പത്ത് മണിക്ക് മുൻപായി ഒഡെപെക് തിരുവനന്തപുരം ട്രെയിനിംഗ് സെന്ററിൽ ഹാജരാകേണ്ടതാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം ഒഡെപെക്കിന്റെ വിവിധ പരിശീലന കേന്ദ്രങ്ങളിൽ വെച്ച് നൽകും. വിശദ വിവരങ്ങൾക്കായി W W W dot ODEPC dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒൻപത് നാനൂറ്റി നാൽപ്പത്, അവസാന നാൽപ്പത് മാറ്റി നാൽപ്പത്തി ഒന്ന് അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് അല്ലെങ്കിൽ നാൽപ്പത്തി അഞ്ച് എന്നീ നമ്പറിൽ വിളിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ C H Muhammad Koya scholarship, hostel stipend എന്നിവയ്ക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിച്ച സ്വാശ്രയ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപ കവിയരുത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിനാലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം അൻപത്തി രണ്ട് നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പി എം കിസാൻ സമ്മാൻ നിധി പ്രകാരം പതിനാറാം ഗഡുവിൻ്റെ വിതരണം ഉടനുണ്ടാകും. ഇനി അവശേഷിക്കുന്നത് ഒന്നര മാസം മാത്രമാണ്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. ഇതിൽ ഡിസംബറും ജനുവരിയും കഴിഞ്ഞു, ഫെബ്രുവരി മാസത്തെ പകുതി ദിവസങ്ങളും കഴിഞ്ഞു. തുക വിതരണം ഈ മാസം അവസാനമോ അടുത്ത മാസമോ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഏറ്റവും കൂടുതൽ സാധ്യത മാർച്ച് മാസത്തിൽ ആദ്യത്തിലുണ്ടാവാനാണ്. മാർച്ചിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നത് കൊണ്ട് തന്നെ ഈ മാസം തുക എത്തിയില്ലെങ്കിൽ മാർച്ചിൽ നേരത്തെ ഇതിന്റെ വിതരണം ഉണ്ടാകും. നാലായിരം രൂപ ലഭിക്കുന്ന ആളുകളുണ്ടാകും, ആറായിരം രൂപ ലഭിക്കുന്ന ആളുകളുണ്ടാകും. അതായത് മുമ്പ് ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ, പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുള്ള ആളുകൾക്കാണ് അത്തരം തുക ലഭിക്കുക. അല്ലാത്ത ആളുകൾക്ക് രണ്ടായിരം രൂപ അക്കൗണ്ടിൽ എത്തും. മുടങ്ങിയിട്ടുള്ള ആളുകളെ പദ്ധതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി കൃഷി ഓഫീസർമാരെ നോഡൽ ഓഫീസർമാരാക്കിക്കൊണ്ട് വിവിധ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു. അങ്ങനെയുള്ള ക്യാമ്പുകൾ പങ്കെടുത്ത ആളുകൾക്കും തുക കൃത്യമായി ലഭിക്കുന്നതാണ്. ആധാർ സീഡിങ്ങിന്റെ കാരണത്തിൽ തുക മുടങ്ങിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് അക്കൗണ്ട് ഉടനെ എടുക്കുക. ഇരുന്നൂറ് രൂപ, Aadhaar card, photo, mobile phone number എന്നിവയാണ് പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. സംസ്ഥാനത്ത് ചൂട് കൂടുന്നതിനിടയിലും കോഴിയിറച്ചിക്ക് വില പൊള്ളുകയാണ്. രണ്ടാഴ്ചക്കിടെ കോഴി വിലയിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ജനുവരി അവസാനത്തോടെ നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അൻപത് രൂപ വരെ ചില്ലറ വിറ്റിരുന്ന ബ്രോയിലർ കോഴി ഇറച്ചിയുടെ വില ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയിൽ എത്തിയിട്ടുണ്ട്. വില വർധനവിനെ തുടർന്ന് ചെറുകിട ചിക്കൻ വ്യാപാരത്തിൽ ഇടിവുണ്ടായി എന്ന് വ്യാപാരികൾ പറയുന്നു. സംസ്ഥാനത്തേക്ക് പ്രധാനമായും കോഴി എത്തുന്നത് തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ചൂട് കൂടുന്നതോടെ ഉൽപാദനം കുറക്കുന്നതാണ് ഫാം ഉടമകൾ ചെയ്യാറുള്ളത്. ചൂടിൽ കോഴികളുടെ പരിപാലന ചെലവ് കൂടുതലും ചൂട് താങ്ങാനാവാതെ കോഴികൾ ചാകുന്നതും കോഴി കർഷകർക്ക് തിരിച്ചടിയാണ്. ചൂട് കൂടുമ്പോൾ കോഴികൾ തീറ്റയെടുക്കാതെ വെള്ളം കൂടുതലായി കുടിക്കുന്നത് തൂക്കം കുറയാൻ കാരണമാകുന്നു. ഈ കാരണങ്ങൾ കൊണ്ടാണ് വില കൂടുന്നത് എന്നാണ് കോഴി ഉൽപാദകർ പറയുന്നത്. എന്നാൽ കൃത്രിമമായി വിലക്കയറ്റം സൃഷ്ടിക്കുന്നു എന്ന് വ്യാപാരികളും ആരോപിക്കുന്നു. വില കൂടുമ്പോൾ ആവശ്യക്കാർ കുറഞ്ഞത് ചെറുകിട കച്ചവടക്കാരെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഗണ്യമായ കുറവുണ്ടായി. ഒരു പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞ് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപയിലും പവന് അറുപത് രൂപ കുറഞ്ഞ് അയ്യായിരത്തി എഴുന്നൂറ് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.